നമുക്ക് ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗോമതി ബാലനോട് പറഞ്ഞു, മതി ബാലേട്ടാ, നിർത്തിയേക്കാൻ പറയണ. ഈ പറഞ്ഞതൊക്കെ കുറെ സമയം ഞാൻ കേട്ടോണ്ട് നിൽക്കുന്നേ. ബാലേട്ടൻ പറയുന്ന എല്ലാം കേൾക്കണമെന്ന് എനിക്കൊരു നിർബന്ധമില്ലെന്ന് പറയണേ. ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ ഒരു സാഹചര്യമായപ്പോ ഇത് ബാലേട്ടനോട് എല്ലാ കാര്യമൊന്നും പറയാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് മാത്രം ആ സാഹചര്യത്തിൽ പെട്ടെന്ന് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്താ ആ എന്റെ മിത്രയുടെ വിവാഹം ബാലേട്ടനോട് ചോദിക്കാൻ പറ്റിയില്ല, അതെന്റെ തെറ്റ് തന്നെയാന്ന് പറയണം. ഇത് കേട്ട് ഞാൻ ബാലൻ പറഞ്ഞു, നീ അങ്ങനെ ഒരിക്കലും തീരുമാനം എടുക്കാൻ പാടില്ലായിരുന്നു. ഏത് സാഹചര്യമായിരുന്നെങ്കിലും എന്നോട് വിളിച്ച് ചോദിക്കണമായിരുന്നു. എന്നോട് വിളിച്ച് ചോദിച്ചിട്ട് വേണമായിരുന്നു നീ തീരുമാനം എടുക്കാനെന്ന് പറയാം. അത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ബാലേട്ടനോട് വിളിച്ചു ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബാലേട്ടൻ സമ്മതിക്കുമായിരുന്നോ എന്ന് ചോദിക്കുക. അതെന്താ ഞാൻ സമ്മതിക്കില്ലെന്ന് ചോദിക്കുക. എന്റെ മകന്റെ വിവാഹമാണ്, നമ്മുടെ രണ്ടുപേരുടെയും വിവാഹം അങ്ങനെ നമ്മൾ പ്രണയിച്ച് കല്യാണം കഴിച്ചു. പക്ഷെ എന്റെ മകന്റെ വിവാഹം നമ്മുടെ രണ്ടുപേരുടെ അനുഗ്രഹത്തോടെ നടത്തണമെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഉറപ്പായിട്ടും ഞാൻ അങ്ങോട്ടേക്ക് വന്നേനെ, ഇവരെ രണ്ടുപേരെ ഞാൻ ചേർത്ത് വെച്ചേനെന്ന് പറയാം. ഇപ്പൊ ബാലേട്ടൻ ഇത് പറയും, പക്ഷെ ആ സമയത്ത് ബാലേട്ടൻ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. ബാലേട്ടന്റെ സ്വഭാവം എനിക്കറിയരുതോ. അല്ല, ഞാൻ ഇന്നും ഇന്നലെ ഒന്നുമല്ല കാണുന്നേ എന്ന് പറയണ. ഇതേടെ ബാലൻ പറഞ്ഞു, ഓ അത്രയ്ക്കായോ നീ? അല്ല, ഇപ്പൊ നീ ഇതെന്നോട് മറച്ചു വെച്ചു, ഇനി പലതും നീ എന്നോട് മറച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. ഇങ്ങനെയാണെങ്കിൽ നിന്റെ പല സ്വകാര്യ നിമിഷങ്ങളും നീ എന്നോട് മറച്ചു വെച്ചിട്ടുണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ഗോമതിയുടെ സകല നിയന്ത്രണം വിട്ടുപോയി. ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ട പറഞ്ഞേ, സ്വകാര്യ നിമിഷങ്ങളോ? ബാലേട്ടൻ എന്താ എന്നെ നിർത്തി അപമാനിക്കണോ? എന്റെ സ്ത്രീത്വത്തെ ആ ബാലേട്ടൻ അപമാനിച്ചെന്ന് പറയണം. അത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അതേടി ബാലേട്ടൻ എന്താ ഉദ്ദേശിച്ചെന്ന് ചോദിക്കുക. നീ ഉദ്ദേശിച്ചത് തന്നെ ഞാനും ഉദ്ദേശിച്ചെന്ന് പറയണം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും വഴക്കുണ്ടാക്കണ സമയത്ത് ആര്യം വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഒരു മിനിറ്റ് ഒന്ന് നിർത്താവോ എന്നൊക്കെ പറയണം. ദേ നീ അങ്ങോട്ട് മാറി നിൽക്കാൻ പറയണം. അപ്പോഴേക്കും മീനാക്ഷി വന്നിട്ട് പറഞ്ഞു, ദേ അച്ഛാ ഒരു കാര്യമുണ്ട്, ഞാനും ഇത്രയും ആരും കൂടെ ഉൾപ്പെട്ട കാര്യം ഇത്. അതുകൊണ്ട് അച്ഛൻ തന്നെ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കരുത്. അച്ഛൻ എന്തൊക്കെ ഇങ്ങനെ വിളിച്ചു പറയണേ, അച്ഛനൊന്ന് നിർത്ത്, നമുക്ക് സമാധാനമായിട്ട് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാന്ന് പറയണേ. ഒരു സമാധാനമില്ല ഇവിടെ, നിങ്ങളങ്ങോട്ട് മാറി നിൽക്കുക, നിങ്ങൾ ആരും ഇതിനകത്ത് ഇടപെടാൻ പോണ്ട, ഇത് ഞാനും ഗോമതിയും തമ്മിലുള്ള പ്രശ്നമെന്ന് പറയണം. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, അതെ നിങ്ങൾ ആരും ഇതിൽ ഇടപെടണ്ട, ഇത് ഞാനും ബാലേട്ടനും തമ്മിലുള്ള പ്രശ്നം, ഞങ്ങളിത് പറഞ്ഞു തീർത്തോളാന്ന് പറയണം. ഈ സമയം ബാലൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്നെ ഞാൻ ജീവന് തുല്യ സ്നേഹിച്ച് നിന്നോടൊപ്പം ഞാൻ നിന്നാ, പക്ഷേങ്കിലോ എന്നിട്ട് നീ എനിക്കിട്ട് അവസാനം പണിയുന്നു, ഈ ചതി ഞാൻ പൊറുക്കില്ല എന്ന് പറയണം. ഗോമതിയും വിട്ടുകൊടുത്തില്ല. ഗോമതി പറഞ്ഞു, ബാലേട്ടൻ ഇപ്പൊ ഇതൊക്കെ പറയുന്നുണ്ട്, ബാലേട്ടനോട് ഞാൻ ആ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ട് പറഞ്ഞില്ല? അത് ബാലേട്ടൻ ചിന്തിക്കണം, എന്തുകൊണ്ടാ ഞാൻ പറയാത്തെ? ഞാൻ ബാലേട്ടനെ അനുസരിച്ചിട്ടുള്ളൂ. കല്യാണം കഴിഞ്ഞ് അന്നു മുതൽ, താലി കെട്ടി അന്നു മുതൽ ബാലേട്ടൻ പറയുന്നെല്ലാം അനുസരിച്ച് ബാലേട്ടനെ വിശ്വസിച്ച് ബാലേട്ടനെ പേടിച്ച് ബാലേട്ടനോട് ജീവിച്ചിരുന്നേ. അറിയാലോ, ഒരു പക്ഷെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ബാലേട്ടൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പേടിയായതുകൊണ്ട് മാത്രം ഞാനിത് പറയാതിരുന്നേന്ന് ഗോമതി ഉള്ള കാര്യം അങ്ങോട്ട് സത്യം അങ്ങോട്ട് തുറന്നു പറയണം. അല്ല, അല്ലെങ്കിൽ പറയാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചീത്ത പറയാത്ത ഒരാളാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും തുറന്നു പറഞ്ഞേനെ. പക്ഷെ ബാലേട്ടൻ അങ്ങനെയല്ല, ബാലേട്ടന്റെ സ്വഭാവം എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കാര്യം പറയുന്നേ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ വിവാഹം നടക്കില്ലായിരുന്നു എന്ന് പറയണം. നീ എന്നെക്കുറിച്ച് കരുതി വെച്ചിരിക്കുന്ന അങ്ങനെയല്ലേ? എനിക്കറിയാടി, ഇത്രയും കാലമായിട്ട് നീ എൻ്റെ കൂടെ ജീവിച്ചിട്ട് ഇങ്ങനെയൊക്കെ നീ എന്നെക്കുറിച്ച് കരുതി വെച്ചിരിക്കുന്നല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ബാലേട്ടാ, എന്റെ അപ്പോഴത്തെ നിസ്സഹായ അവസ്ഥ അതായിരുന്നു പറയാ. നീ കൂടുതലൊന്നും പറയണ്ടേ, ഞാനിവിടെ നിറയിക്കോളാം, നീയോ ഞാനോ ഒരാളോ വീട്ടിൽ കാണത്തുള്ളൂ, ഞാൻ ഇറങ്ങിക്കോളാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, എന്തിനും ബാലേട്ടൻ ഇറങ്ങണം, ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങണ്ടവളാ, ഞാൻ ഇറങ്ങിക്കോളാം, ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ഇറങ്ങ്, നീ ഇപ്പൊ തന്നെ ഇറങ്ങ്, ഇനി നമ്മൾ തമ്മിൽ അധികം സംസാരം വേണ്ട, ഇറങ്ങൂന്ന് പറഞ്ഞാ നീ ഇറങ്ങണമെന്ന് പറയണം. ഇതെല്ലാം കേട്ടോണ്ട് മിഥുനകത്തുണ്ട്. ഈ സമയത്ത് ആര്യനും ആകാശവും ആനന്ദമൊക്കെ പറഞ്ഞ്, എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയണേ, ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണേ. പിന്നെ എങ്ങനെയാ നിങ്ങൾ ഇതിനകത്ത് ഇടപെടലെന്ന് പറയണേ. പിന്നീട് ബാലന് മുറിയിലേക്ക് ഇരച്ചു കിട്ടി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഗോമതി പറഞ്ഞു, ഇല്ല, ഇനി ഞാൻ ഒരു നിമിഷം പോലും നിൽക്കില്ല എന്ന് പറയണ. ഞാൻ കാണാൻ നിങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ലെന്ന് പറയണ. അത് കേട്ടുകഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, അപ്പച്ചി ഞാൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം, ഞാനും ആരിനുമല്ലേ പ്രശ്നക്കാരെ, ഞങ്ങൾ അങ്ങോട്ട് മാറിയേക്കാന്ന് പറയണ. വേണ്ട, നിങ്ങൾ ഒരിടത്തും പോണ്ട. പിന്നെ ഒരു കാര്യം, ഞാൻ ഈ നിമിഷം ഇറങ്ങുക, എന്നെ തടയാനായിട്ട് ആരും വരണ്ട. അങ്ങനെ തടഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജീവനോടെ കാണത്തില്ല എന്ന് പറയണ. എന്റെ പുറകെ ഇറങ്ങാൻ ആരും ശ്രമിക്കരുതെന്ന് പറയാം. ഇത് കേട്ടപ്പോ ധർമ്മം വന്നിട്ട് ചോദിച്ചു, അത് ചേച്ചി, ചേച്ചി എങ്ങോട്ടാ പോണേ? ഞാൻ എങ്ങോട്ടേലും പോയിക്കോളാം, പക്ഷെ ആത്മഹത്യ ചെയ്യാനല്ല ഇപ്പൊ ഞാൻ പോകുന്നേ. പക്ഷെ നിങ്ങൾ ആരെങ്കിലും എന്നെ പിന്തുടർന്ന് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നെ ജീവനോടെ കാണത്തില്ല. പറഞ്ഞത് കേട്ടല്ലോ, സഹിക്കാവുന്നതിന്റെ പരമാവധി സഹിച്ച് ക്ഷമിച്ചു ഇത്രയും കാലം ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇനി എനിക്ക് പറ്റില്ല, എനിക്ക് എൻ്റെതായ വ്യക്തിത്വമുണ്ട്. എൻ്റെ സ്ത്രീത്വത്തെ അപമാനിച്ച പിന്നെ ഞാൻ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ല. അല്ലേലും ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ വിചാരം ഞാൻ വെറും ഒരു ഇതാന്നാ, എന്നെ അത്രയ്ക്കായിട്ടേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഈ ഗോമതി ആരാന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം. എൻ്റെ സ്ത്രീത്വത്തെ അപമാനിച്ചാൽ ഞാനിവിടെ നിൽക്കില്ല എന്നും പറഞ്ഞിട്ട് ഗോമതി ഒരു കൊടുങ്കാറ്റ് പോലെ അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേനും ബാക്കി എല്ലാവരും കൂടെ അമ്മയെന്ന് പറഞ്ഞ് നിൽക്കുക. ആർക്കും ഇറങ്ങാൻ പറ്റില്ല, കാരണം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി താൻ തന്നെ ജീവൻ എടുക്കുന്ന ഗോമതി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഗോമതി ആ സിറ്റൗട്ടിന്റെ സ്റ്റെപ്പ് അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് ബാലൻ കൊണ്ടുവന്ന് ഗോമതിയുടെ സാരി എല്ലാം കൂടെ ഇട്ടു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതും കൂടെ കൊണ്ടുപോയിക്കോ, ഇനി നിനക്ക് ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ നീ പോയെന്ന് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കണ്ടെന്ന് പറയണം. ആ സാരി എല്ലാം കൂടെ ഗോമതിയുടെ മേത്ത് വന്ന് വീണപ്പത്തിനും ഗോമതി ഒന്നും കൂടെ വേയിച്ചു പോയി. ഗോമതി തിരിഞ്ഞ് ബാലനെ രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കുവാണ്. ഈ സമയത്ത് ധർമ്മൻ അങ്ങോട്ട് ഓടി ഇറങ്ങി വന്നു. ധർമ്മൻ വന്നിട്ട് പറഞ്ഞു, ചേച്ചി എന്ന് പറഞ്ഞിട്ട് പാവ ആ സാരി എല്ലാം കൂടെ ഇങ്ങനെ വാരി എടുക്കുവാണ്. വാരി എടുത്ത് ഇങ്ങനെ പിടിച്ചു. അപ്പോഴേക്കും അപ്പുറത്തുനിന്ന് ഇന്ദിരാമ്മ ഇങ്ങനെ വന്നു. ഇന്ദിരാമ്മ ഒന്ന് നോക്കുവാണ്. ഇന്ദിരാമ്മയ്ക്ക് മനസ്സിലായി എന്തോ ഒരു വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, തന്റെ മോളെ ഇറക്കി വിട്ടാന്നുള്ള കാര്യം. ഈ സമയത്ത് ധർമ്മം പറഞ്ഞു, ചേച്ചി എങ്ങോട്ടാ പോണേ? ചേച്ചി നമുക്ക് സമാധാനമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യാം. വേണ്ട, ഇനി നീ എന്നെ നിർബന്ധിക്കരുത് ധർമ്മ എന്ന് പറയാ. അങ്ങനെയാണ് കാര്യം ചെയ്യാ ചേച്ചി, നമുക്ക് രാമേട്ടൻ്റെ അടുത്തേക്ക് പോവാന്ന് പറയാ. ഏയ് വേണ്ടാന്ന് പറയണ, ഞാൻ പറയുന്നതനുസരിക്ക് ആ വീട്ടിലേക്ക് പോവാം ചേച്ചി, ഞാൻ പറയുന്നത് അനുസരിക്കാനൊക്കെ പറയണ. ഇല്ല, നീ എന്നെ വെറുതെ നിർബന്ധിക്കരുത്, നീ എന്നെ നിർബന്ധിക്കേണ്ട കാര്യമൊന്നുമില്ല ധർമ്മ എന്ന് പറയണ. നീ കയറി പോകാൻ നോക്കാൻ പറയണ. ചേച്ചി ഞാൻ പറയുന്നൊന്ന് കേൾക്ക് എന്നൊക്കെ പറയണം. ഈ സമയത്ത് അകത്ത് മീനാക്ഷി മിത്രയെല്ലാം അവരെല്ലാം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊന്നും സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഇന്ദിരാമ്മ എന്ത് ചെയ്യാണ്, മോളേന്ന് പിടിച്ചോണ്ട് ആ മതിലിന്റെ അടുത്തേക്ക് വരുവാണ്. അപ്പോഴേക്കും ഗോമതിക്ക് നിയന്ത്രണം വിട്ടു. ഗോമതി ഓടി അങ്ങോട്ട് ചെല്ലുവാണ്. അമ്മയെന്ന് വിളിച്ച് അങ്ങനെ ഇന്ദിരാമ്മേനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ്. അങ്ങനെ ഇച്ചിരി സമയം അവരെങ്ങനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയണ സമയത്താണ് അലോക് ഫോൺ ചെയ്തോണ്ട് അങ്ങോട്ട് ഇറങ്ങി വന്നേ. അലോക് ഈ കാഴ്ച കണ്ടു. അലോകിന് മനസ്സിലായി മട്ടും ഭാവം ധർമ്മം കുറെ സാരിയൊക്കെ പിടിച്ചോണ്ട് നിൽക്കുന്ന കണ്ടപ്പം ഇത് അപ്പച്ചയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാന്നുള്ള കാര്യം മനസ്സിലായി. പെട്ടെന്ന് തന്നെ അലോകം നോക്കിയിട്ട് അകത്തേക്ക് ഓടി ചെല്ലുവാണ്. അവിടെ അനന്തനും ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. അച്യുതൻ മാത്രമില്ലായിരുന്നു, നന്ദിതയും രാജശ്രീ ഒക്കെ ഉണ്ടായിരുന്നു. അവരോട് എന്നിട്ട് പറഞ്ഞു, അതെ അപ്പച്ചിയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാൻ തോന്നുന്നു ആ ദേവമംഗലത്തുനിന്ന് ആ ബാലൻ. അതെ അപ്പച്ചി അവിടെ കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട് അമ്മയുടെ അടുത്തെന്ന് പറയണേ. സത്യമാണോ പറയണേ? അതേന്ന് പറയണേ. അങ്ങനെ അവരങ്ങോട്ട് വന്ന് നോക്കുവാണ്. ഈ സമയത്ത് ഗോമതിയോട് ഇന്ദിരാ പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ, ബാ ഞാൻ ബാലനോട് പോയി സംസാരിക്കാന്ന് പറയണ. വേണ്ടമ്മേ, ഇനി ബാലനോട് സംസാരിക്കാൻ പോണ്ട. ഈ താലി എന്റെ കഴുത്തിൽ കെട്ടിന്ന് വെച്ച് ഞാൻ സഹിക്കാൻ പറ്റുന്നതിനെ സഹിച്ചു ക്ഷമിച്ചു. ഈ താലി എനിക്ക് ഒരിക്കലും ഒരു കഴുത്തി മുറുക്കാനുള്ള ചരടായിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നില്ല. അങ്ങനെ എനിക്ക് അവിടെ നിൽക്കേണ്ട കാര്യമില്ല എന്ന് പറയണം. ഈ സമയം ഇന്ദിരാ പറഞ്ഞത്, ബാ നമുക്ക് എന്റെ വീട്ടിലേക്ക് പോകാന്ന് പറയണം. വേണ്ടമ്മേ, ഞാൻ നിന്നോട് വരാൻ പറഞ്ഞില്ലേ, ഇങ്ങോട്ടേക്ക് വരാൻ പറയണ. ഈ സമയം ഗോമതി പറഞ്ഞു, വേണ്ടമ്മേ ഞാൻ വരുന്നില്ല എന്ന് പറയണ. അപ്പോഴേക്കും ഒരു നിമിഷം ആലോചിച്ചെടുത്തു ഇന്ദിരാമ്മ ഓർത്തു, ഇപ്പൊ ഇവളോട് കാര്യങ്ങളൊന്നും സത്യങ്ങളൊന്നും തുറന്നു പറയാൻ സമയമായിട്ടില്ല, ഇപ്പൊ സത്യങ്ങളൊന്നും പറയണ്ട, ഈ കൃഷ്ണമംഗലം ഇവളുടെ പേരിലാന്നുള്ള കാര്യമൊന്നും ഇപ്പൊ പറയണ്ട എന്ന് കരുതിയിട്ട് ഇന്ദിരാമ്മ അത് പറയാനായിട്ട് പോയില്ല. പക്ഷേങ്കില് ഇന്ദിരാമ്മ പറഞ്ഞു, നിന്നോട് ഞാൻ വരാനല്ലേ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, ഇല്ലമ്മ ഞാൻ അങ്ങോട്ട് വരുന്നില്ല, ഞാൻ വന്നിട്ടാണെങ്കിൽ അവിടെയുള്ളവർക്ക് ആർക്കും ഇഷ്ടപ്പെടില്ല എന്ന് പറയണ. ദേ ഗോമതി, ആരുടെ ഇഷ്ടാനിഷ്ടങ്ങളൊന്നും നോക്കണ്ട, ഞാൻ പറയുന്ന കൂടെ അനുസരിച്ചാൽ മതി എന്ന് പറയണ. അപ്പോഴേക്കുമാണ് അനന്തനൊക്കെ അവിടെ അങ്ങോട്ട് ഇറങ്ങി നോക്കുന്ന ഇന്ദിരാമ്മ കണ്ടത്. ഈ സമയത്ത് അനന്തനോട് അവർ പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, അതെ ചേന്റെ ഗോമതിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരായിട്ട് നന്ദിത പറയാണ്, എനിക്കിങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വരുന്നതിനൊരു സമ്മതക്കുറവില്ലെന്ന് പറയണ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഇന്ദിരാമ്മ ചെന്നു. ഇന്ദിരാമ്മ എന്നിട്ട് പറഞ്ഞു, അവളെ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ അനന്തിച്ചു, അതെന്തിനു വേണ്ടി ഇറക്കി വിട്ടേന്ന് ചോദിക്കുക. അതൊക്കെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, അത് നമുക്ക് പിന്നീട് പറയാം എന്ന് പറയാണ്.
അപ്പോഴേക്കും നന്ദിത പറഞ്ഞു, എനിക്ക് അതെ ഗോമതിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നതിന് ഒരു കുഴപ്പമില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോൾ രാജശ്രീ പറഞ്ഞു, എനിക്കും കുഴപ്പമില്ലാന്ന് പറയണ. ഈ സമയം അനന്തൻ പറഞ്ഞു, എന്നവാ നമുക്ക് വിളിക്കാമേന്ന് പറഞ്ഞുകൊണ്ട് അനന്തൻ അങ്ങനെ ഗോമതിയുടെ അടുത്തേക്ക് വരുവാണ്. ഈ സമയത്ത് ഗോമതി അനന്തനെ ഒന്ന് നോക്കി. പിന്നീട് അനന്തൻ വന്നിട്ട് ഗോമതിന്ന് വിളിക്കുവാണ്. നീ മോളെ ഗോമതി, നീ എന്റെ പെങ്ങളല്ലേ, നീ ഒരിടത്തേക്കും പോണ്ട, നീ ഇങ്ങോട്ടേക്ക് പോരെ, നിന്നെ ആരൊക്കെ ഇറക്കി വിട്ടെന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് വേണ്ടെന്ന് വെക്കാൻ കഴിയില്ല എന്ന് പറയണ എന്നും പറഞ്ഞ് ഗോമതിയെ ചേർത്ത് പിടിക്കുകയാണ്. ആ സമയത്ത് ബാലനപ്പുറത്ത് വീണ്ടും അവിടെ നീ കാഴ്ച കാണുന്നുണ്ടായിരുന്നു. ബാലനിങ്ങനെ രൂക്ഷമായിട്ട് നോക്കുവാണ്. പിന്നീട് ഗോമതി ഇന്ദിരാമ്മ അനന്തനും കൂടെ ഇങ്ങനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം കൃഷ്ണമംഗലത്ത്. ഈ സമയം ബാലനൊട്ടും സഹിച്ചില്ല. ബാലനാണെങ്കിൽ കടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും രാജശ്രീ അകത്തേക്ക് കയറിപ്പോയി. രാജശ്രീ അകത്തേക്ക് കയറിപ്പെട്ടൊരു കത്തിച്ച നിലവിളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ആ നിലവിളക്ക് കൊടുത്ത് അകത്തേക്ക് സ്വീകരിക്കാനായിട്ട്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി ഇങ്ങനെ ഒരുമാതിരി ഞെട്ടലോട് കൂടിയിട്ടാണ് നോക്കുന്നത്. തന്നെ അവിടുന്ന് ബാലേട്ടനെ ഇറക്കി വിട്ടാലും തന്നെ ഇവിടെ സ്വീകരിച്ചല്ലോ എന്നൊരു ചിന്തയായിരുന്നു ഗോമതിയുടെ മനസ്സിലുണ്ടായിരുന്നേ. തന്റെ ചോരയാണ് അനന്തേട്ടൻ. അപ്പൊ അനന്തേട്ടൻ തന്നെ തള്ളിക്കളയാൻ പറ്റില്ലാത്തതുകൊണ്ടായിരിക്കും സ്വീകരിച്ചതെന്ന് ഗോമതി വിചാരിക്കുകയാണ്. ആ സമയത്ത് ബാലൻ ഇതൊന്നും കണ്ട് സഹിക്കാൻ വയ്യാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.